വീട് ഭയങ്കര ചോർച്ചയാണ്, ലിവിംഗ് റൂം ചോരും, ബെഡ്റൂം ചോരും എന്നുള്ള രീതിയിൽ രേണു ഈ വീടിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വീഡിയോ ഒന്ന് കാണാം.
പോകെ പോകെ എല്ലാം വിശദമായി ഞാൻ പറഞ്ഞു തരാം.
പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ചോരുന്നുണ്ട്. അത്
നീ എന്ത് പ്രാന്തായി പറയണത്?
പറയുന്നുണ്ട്.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോ നന്നായിട്ട് ചോരുന്നുണ്ട്.
അതേ ഗൈസ്,
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
വീട്, ആ വീടിന് ചോർച്ചയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇത്രയും റീച്ച് നിൽക്കുന്ന രേണു പറയുമ്പോൾ അത് വെച്ച് കൊടുത്ത ആളുകളെ എത്ര മോശമായിട്ടായിരിക്കും അത് അഫക്റ്റ് ചെയ്യുന്നത്.
എന്താണ് ഉണ്ണിത്താനെ പ്രശ്നം? എന്തിനാ അവനെ തല്ലിയത്?
അത് അവന്റെ ഷെയറാ. അരമണിക്കൂർ ഇടവിട്ട് അവനത് കിട്ടണം.
കേൾക്കാം.
അത് ക്ലിയർ ആക്കാൻ പറ്റും
ആ, എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ്.
ഞാൻ എന്തായി കേക്കണേ?
സത്യമാണ്.
കേൾക്കാം.
അത് ക്ലിയർ ആക്കാൻ പറ്റും.
ആ, എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ്.
സംശയമൊന്നുമില്ലല്ലേ?
ആ, അവര് തന്ന നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്.
എന്ത് തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തത്? എന്തിനാണ് ഈ ദുഷ്ടത്തരം നീ എന്നോട് കാണിച്ചത്?
എന്ത് കൊടുത്താലും, വീട് കൊടുത്താലും എന്ത് കൊടുത്താലും എനിക്കല്ല, എനിക്കും എന്റെ പിള്ളേർക്ക് അത് ഏട്ടനുള്ളതാണ്. എന്റെ സുധിച്ചേട്ടന് താമസിക്കുന്ന വീടായിരിക്കണം അത്. സുധിച്ചേട്ടനുണ്ട്, സുധിച്ചേട്ടനായിരിക്കണം ആ വീട്.
എന്റെ അമ്മച്ചി എന്തൊരു പെർഫോമൻസ്
ആ വീട്.
അതെ, സുധിച്ചേട്ടൻ ഉണ്ട്. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന ഇപ്പം കട്ടിലിന്റെ അടി കിടന്നതിന് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലായി. കാര്യം
എന്നെ മാത്രമല്ലടാ, ഒരു നഗരത്തെ മുഴുവനുമാ നീ വഞ്ചിച്ചത്.
അമ്മയും തള്ളിപ്പറയുന്ന ഒരു തരത്തിലുള്ള പ്രസ്താവനയായിപ്പോയി രേണു ഈ കാണിച്ചത്.
ആ, അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
എനിക്ക് നാണമില്ലേടോ ഇങ്ങനെ കട്ടുമൂട്ടിച്ച് ആളെ പറ്റിച്ച്?
ഉണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ആ, ചോരുന്നുണ്ട്.
പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ ഉണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ ഒരിക്കലും നമ്മൾ നെഗറ്റീവ് ആവുന്നില്ല, ചോരുന്നുണ്ട്.
നല്ല കാര്യമാണ് ചെയ്ത, നല്ല കാര്യം. പക്ഷെ ചോരുന്നുണ്ട് കേട്ടോ, നെഗറ്റീവ് പറഞ്ഞൊന്നുമല്ല, പക്ഷെ ചോരുന്നുണ്ട്.
വെറുതെ എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നേ?
എന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ. എനിക്കറിയില്ല എന്താ, മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷെ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് ആ, സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ.
അതാ വേറെ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കാനുള്ള ചിന്തയൊക്കെ ഉണ്ട്.
ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
സെലിബ്രിറ്റി ആയി പോയില്ലയോ ഗൈസ്? അന്നേരം ദാനം കിട്ടിയ ഒരു വീട്ടിൽ കിടക്കുന്നോണ്ട് ചിലപ്പോൾ രേണുവിന് കുറച്ചിലുണ്ടായിരിക്കും, അതായിരിക്കും അല്ലേ ഒരു
Master whistle அடிச்சால் பறந்து வரும் சிங்கங்கள். சர்க்கஸ் ஆரம்பம் சகலகலா.